സ്കൂൾ വാട്സാപ്പ് ഗ്രൂപ്പിൽ അധ്യാപികയുടെ വിദ്വേഷ സന്ദേശം. ഓണാഘോഷത്തിന് മുസ്ലിം മതത്തിൽപ്പെട്ട കുട്ടികൾ പങ്കെടുക്കരുത് എന്നാണ് അധ്യാപികയുടെ സന്ദേശം. തൃശൂർ പെരുമ്പിലാവ് സിറാജുൽ ഉലൂം ഇംഗ്ലീഷ് ഹൈസ്കൂളിലാണ് സംഭവം. ഓണം ഹിന്ദുക്കളുടെ ആഘോഷമാണെന്നും അതിന് മറ്റു കുട്ടികളെ പങ്കെടുപ്പിക്കരുതെന്നും രക്ഷിതാക്കൾക്ക് ടീച്ചർ അയച്ച സന്ദേശം പുറത്തുവന്നു.
എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൃശ്ശൂർ ജില്ലയിലെ മുസ്ലിം മാനേജ്മെന്റിന്റെ കീഴിലുള്ള ഒരു സ്കൂളിലാണ് ഇത്തരത്തിലെ നിർഭാഗ്യകരമായിട്ടുള്ള ഒരു സംഭവം നടന്നത്. അപ്പോൾ ഓണാഘോഷ പരിപാടിയിൽ മുസ്ലിം കുട്ടികൾ ആരും തന്നെ പങ്കെടുക്കണ്ട എന്നുള്ള രീതിയിലുള്ള വാട്സപ്പ് സന്ദേശമാണ് ഈ അധ്യാപികമാരും അതോടൊപ്പം തന്നെ അധ്യാപകന്മാരും ഈ പറഞ്ഞ രക്ഷിതാക്കളും ഒക്കെ ഉള്ള വാട്സപ്പ് ഗ്രൂപ്പിൽ സന്ദേശം ആയിട്ട് അയച്ചത്. അപ്പോൾ ആ സന്ദേശമാണ് ഇപ്പോൾ പുറത്തു വരികയും വലിയ രീതിയിൽ വിവാദത്തിന് തിരികൊളുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയും ചെയ്തത്. അപ്പോൾ ഈ അധ്യാപിക എന്തുകൊണ്ടായിരിക്കും ഇത്തരത്തിലുള്ളൊരു സന്ദേശം ഈ പറഞ്ഞ ഈ അധ്യാപകരും ഈ രക്ഷിതാക്കളും ഒക്കെ ഉള്ള ഈ ഗ്രൂപ്പിൽ ഇട്ടത് എന്നുള്ള കാര്യം നമ്മളൊന്ന് മനസ്സിലാക്കണം. അതിനെക്കുറിച്ച് തുടർന്ന് ഈ വീഡിയോയിൽ പറയാം. അതിനു മുൻപേ ഈ അധ്യാപിക എന്ത് സന്ദേശമാണ് ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇട്ടത് എന്നുള്ള കാര്യം ഇത് കേൾക്കാത്തവർക്ക് വേണ്ടി ഒന്ന് പ്ലേ ചെയ്യാം. അത് കേട്ടതിന് ശേഷം നമുക്ക് ബാക്കി കാര്യം സംസാരിക്കാം.
ഓണം എന്ന് പറയുന്നത് ഹിന്ദു മതസ്ഥരുടെ ആചാരമാണല്ലോ അല്ലേ? എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ ആ ഒരു സെലിബ്രേഷനുമായി ബന്ധപ്പെട്ട് നമ്മുടെ മക്കളോ അല്ലെങ്കിൽ നമ്മളോ അത്തരത്തിലുള്ള കാര്യങ്ങളെ ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. കാരണം മറ്റു മതസ്ഥരുടെ ആചാരങ്ങളെ നമ്മൾ കൂട്ടുപിടിച്ചു കഴിഞ്ഞാൽ അത് ഷിർക്കായി മാറാൻ ചാൻസ് ഉണ്ട്. അള്ളാഹുവിനോട് പങ്കു ചേർക്കുന്നതിന് തുല്യമാണത്.
പല ഗ്രൂപ്പുകളിലും ഓണത്തിൻ്റെ പല ഡിസ്കഷൻസും നടക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം വളരെ നന്നായിട്ടാണ് ഓണം ആഘോഷിച്ചിരുന്നത്. ഈ വർഷം വളരെ മിനിമലായി ഓണം സെലിബ്രേറ്റ് ചെയ്യാനാണ് മാനേജ്മെൻറ്റ് തീരുമാനിച്ചിട്ടുള്ളത്. കാരണം പല മതത്തിലുള്ള മക്കളും പഠിക്കുന്ന ഒരു പബ്ലിക് സ്കൂളാണ്. അതുപോലെ തന്നെ തിബിയാനിൽ പഠിക്കുന്ന മക്കൾക്ക്, അതായത് KG സെക്ഷന് അന്നേ ദിവസം ഹോളിഡേ ആണ്. അവർക്ക് ഓണത്തിൻ്റെ യാതൊരു സെലിബ്രേഷൻസും ഉണ്ടായിരിക്കുന്നതല്ല. തിബിയാൻ എന്ന് പറയണതിൻ്റെ കൾച്ചർ അല്ലെങ്കിൽ ലക്ഷ്യം എന്താന്ന് വെച്ചാൽ ഇസ്ലാമിക രീതിയിൽ അല്ലെങ്കിൽ ഇസ്ലാമിക അന്തരീക്ഷത്തിൽ നല്ലൊരു വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ളതാണ്. ഓണത്തിൻ്റെ അടിസ്ഥാനങ്ങളിൽ ആരാധന വരുന്നുണ്ട്. ഹിന്ദു മതത്തിലുള്ള ആളുകളുടെ ആരാധനയുടെ ഒരു ഭാഗമാണ് ഓണം എന്ന് പറയണത്. അപ്പം നമ്മൾ അവരുടെ ആരാധനയിൽ പങ്കെടുക്കുക, മാവേലി വേഷം കെട്ടുക, പൂക്കളിടുക, അതുപോലെ മക്കൾ പറഞ്ഞിരുന്നു പട്ടുപാവാട അടിക്കാൻ കൊടുത്തിട്ടുണ്ട് അങ്ങനൊക്കെ. അപ്പോൾ നമ്മൾ തന്നെ അതിനെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ പിന്നെ മക്കളെന്താ ചെയ്യുക?
എല്ലാവർക്കും കാര്യം എന്താണെന്ന് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് മുസ്ലിം മാനേജ്മെന്റിന്റെ കീഴിലുള്ള സ്കൂളാണ് എങ്കിലും ഇവിടെ ഏകദേശം 20% മുസ്ലിം കുട്ടികൾ മാത്രമേ പഠിക്കുന്നുണ്ടാവാനുള്ള സാധ്യതയുള്ളൂ. കൂടുതലും ഉള്ളത് ഈ അന്യമതത്തിൽപ്പെട്ട കുട്ടികളായിരിക്കും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ മുസ്ലിം കുട്ടികൾ ഇത്തരത്തിലുള്ള ഓണാഘോഷ പരിപാടിയിലൊന്നും പങ്കെടുക്കാൻ പാടില്ല എന്നുള്ള രീതിയിലുള്ള ശബ്ദ സന്ദേശമാണ് ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ ഈ പറഞ്ഞ അധ്യാപിക അയച്ചത്. അതിനെ തുടർന്ന് ഈ അധ്യാപികയെ സസ്പെൻഡ് ചെയ്തു. വിദ്യാഭ്യാസ മന്ത്രിയൊക്കെ ഇടപെട്ടാണ് സസ്പെൻഡ് ചെയ്തത്. അപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി തന്നെ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അതും കൂടെ കേട്ടതിന് ശേഷം നമുക്ക് ബാക്കി കാര്യം സംസാരിക്കാം.
തൃശ്ശൂർ ജില്ലയിലെ കല്ലുംപുറം സിറാജുൽ ഉലം ഇംഗ്ലീഷ് സ്കൂൾ നടന്ന ഒരു സംഭവം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഓണാഘോഷങ്ങളിൽ നിന്ന് ഒരു വിഭാഗം കുട്ടികളെ ഒഴിവാക്കാൻ ശ്രമിക്കുന്ന തരത്തിലുള്ള അധ്യാപികയുടെ ശബ്ദ സന്ദേശം മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുന്നുണ്ട്. ഇത് വളരെ ഗൗരവമായ ഒരു വിഷയമാണ്. നമ്മുടെ കുഞ്ഞുങ്ങളെ ജാതിയോ മതമോ നോക്കിയല്ല സ്കൂളിൽ പരിഗണിക്കപ്പെടുന്നത്. അവർ വിദ്യാഭ്യാസം നേടുന്നത് അറിവും വിജ്ഞാനവും വളർത്തി രാജ്യപുരോഗതിയുടെ ഭാഗമാകാനാണ്. എല്ലാ ആഘോഷങ്ങളും മനുഷ്യരുടെ സന്തോഷത്തിന്റെ ഭാഗമാണ്. ഓണമെന്നോ ക്രിസ്തുമസെന്നോ പെരുന്നാളെന്നോ ഉള്ള വ്യത്യാസങ്ങൾ കുട്ടികൾക്കില്ല. അവർക്കെല്ലാ ആഘോഷങ്ങളും സന്തോഷിക്കാനുള്ള അവസരങ്ങളാണ്. ദയവായി അധ്യാപകർ കുട്ടികളുടെ മനസ്സിൽ വേർതിരിവുകൾ ഉണ്ടാക്കാതെ അവർക്ക് അറിവ് പകർന്നു നൽകുവാൻ മാത്രം ശ്രദ്ധിക്കുക. നമ്മൾ ചികിത്സയുടെ ഭാഗമായി രക്തം സ്വീകരിക്കുമ്പോൾ ജാതിയോ മതമോ നോക്കാറില്ല. ചികിത്സിക്കുന്ന ഡോക്ടറുടെ മതം എന്താണെന്ന് പരിശോധിക്കാറില്ല. ഭക്ഷണം കഴിക്കുമ്പോൾ ഹോട്ടൽ ഉടമയുടെ ജാതിയും മതവും അന്വേഷിക്കാറില്ല. അതുപോലെ നമ്മുടെ സ്കൂളുകളിൽ ഒരു തരത്തിലുള്ള വേർതിരിവുകളും അനുവദിക്കില്ല. ഈ സംഭവം സർക്കാർ ഗൗരവമായി കാണുകയാണ്. അന്വേഷണത്തിനായി പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തൃശൂർ വിദ്യാഭ്യാസ ഉപഡയറക്ടറോട് വിശദമായ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. തൃശൂർ വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഇന്ന് തന്നെ സ്കൂളിൽ നേരിട്ട് സന്ദർശനം നടത്തി അദ്ദേഹം അവിടെ തന്നെ ഉണ്ട്.
ഇവിടെ ഈ ഒരു വിഷയം പൊതുസമൂഹത്തിന്റെ മുന്നിൽ വന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ഈ പൊതുവായിട്ടുള്ള ഇത്തരം കാര്യങ്ങളിൽ വർഗീയ വിഷം കലർത്തിക്കൊണ്ട് ചില കാര്യങ്ങൾ നടത്തുവാൻ മുസ്ലിം സമുദായം ശ്രമിക്കുന്നു എന്നുള്ള രീതിയിലാണ്. അതായത് ഇതൊരു ഒറ്റപ്പെട്ട സംഭവമായിട്ടാണ് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട നേതാക്കന്മാരൊക്കെ ഇതിനെ വിലയിരുത്തുന്നത്. എന്നാൽ ഇവിടെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ അധ്യാപിക വിദ്യാഭ്യാസമുള്ള അധ്യാപികയാണ്. നമ്മൾ ആ ഓഡിയോ കേൾക്കുന്ന സമയത്ത് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, കുറെ വർഷങ്ങളായിട്ട് ഇത്തരത്തിലുള്ള ഓണാഘോഷ പരിപാടികൾ ആ സ്കൂളിൽ തുടർച്ചയായിട്ട് നടത്തി വരുന്നുണ്ട്. അപ്പോൾ ഈ അധ്യാപിക ഇട്ടിരിക്കുന്ന വോയിസ് സന്ദേശം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, ഈ മുസ്ലിം കുട്ടികളെ കുറിച്ചാണ് പറയുന്നത്. അവര് ഇതിനകത്ത് പങ്കെടുക്കണോ വേണ്ടയോ എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് ഈ അധ്യാപിക വിശദീകരിക്കുന്നത്. മുസ്ലിം സമുദായവുമായിട്ട് അടുത്ത് ബന്ധം പുലർത്തുന്ന ചില യൂട്യൂബ് ചാനലുകളുണ്ട്. അപ്പോൾ ഈ വിഷയം സംബന്ധിച്ച് അവര് ചില കാര്യങ്ങൾ പുറത്തു പറയുന്നുണ്ട്.
അപ്പോൾ അത് കേട്ടതിന് ശേഷം നിങ്ങൾ അതിനകത്ത് ശരിയുണ്ടോ തെറ്റുണ്ടോ എന്നുള്ള കാര്യം സ്വയം വിലയിരുത്തിയാൽ മതി. അതായത് ചില ചാനലുകൾ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ അധ്യാപികയുടെ കുഴപ്പമല്ല ഇത്തരത്തിലുള്ള ഒരു വോയിസ് വിട്ടത്. അതായത് അവർ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ അധ്യാപകരുടെയും ഈ രക്ഷിതാക്കളുടെയും ഗ്രൂപ്പിൽ ഒരുപാട് മുസ്ലിം കുട്ടികളുടെ ഈ മാതാപിതാക്കളുണ്ട്. അപ്പം നമുക്കറിയാം, തീവ്രമായിട്ടുള്ള മതചിന്തയുള്ള ആളുകൾ എല്ലാ സമുദായത്തിലുമുണ്ട്. അത് പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിൽ മാത്രമല്ല, എല്ലാ സമുദായത്തിലുമുണ്ട്. അപ്പോൾ അത്തരത്തിൽ ചിന്തയുള്ള ചില മാതാപിതാക്കള് ഇത്തരത്തിൽ തങ്ങളുടെ കുട്ടികള് ഈ ഓണാഘോഷ പരിപാടിയിൽ ഇങ്ങനെ ഈ പറഞ്ഞ സെറ്റ് മുണ്ടുടുത്ത് വരികയും അതോടൊപ്പം തന്നെ ഈ പട്ടുപാവാടയൊക്കെ ഇട്ട് വരികയും സദ്യ കഴിക്കുകയൊക്കെ ചെയ്യുന്നത് അത്ര ശരിയാണോ എന്നുള്ള രീതിയിലുള്ള മെസ്സേജുകൾ ആ ഗ്രൂപ്പിലിട്ടു. അപ്പോൾ അതിനുള്ളൊരു മറുപടിയായിട്ടാണ് ഈ അധ്യാപിക ഇത്തരത്തിലുള്ളൊരു വോയിസ് ഇട്ടത് എന്നുള്ളൊരു ന്യായീകരണം അല്ലെങ്കിൽ ഒരു വിശദീകരണം ഈ യൂട്യൂബ് ചാനലുകളൊക്കെ നടത്തുന്നുണ്ട്. ചുരുക്കം പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. വലിയ വിവരവും വിദ്യാഭ്യാസവും ഒന്നും ഇല്ലാത്ത ചില മാതാപിതാക്കള് ഇത്തരം ഓണാഘോഷ പരിപാടിയിൽ തങ്ങളുടെ മക്കൾ ഇങ്ങനെ പങ്കെടുക്കുന്നത് മതത്തിനെതിരാണോ എന്നുള്ള രീതിയിലുള്ള ആ മെസ്സേജുകൾ വാട്സപ്പ് ഗ്രൂപ്പ് വഴി അറിയിച്ച് അതിൻ്റെ ഉള്ള മറുപടി അവർ തേടുകയാണ് ചെയ്തത്. അപ്പോൾ ഈ മതപരമായിട്ടുള്ള ചിന്തയുള്ള ആളുകൾ ഒരു മറുപടി പറയുന്ന സമയത്ത് അവരുടെ മതത്തിനോട് ചേർന്ന് നിന്നുള്ള മറുപടിയാണ് പറയുന്നത്. അത്തരത്തിലുള്ള ഒരു മറുപടിയാണ് ഈ അധ്യാപിക കൊടുത്തത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ ആ അധ്യാപിക പറയുന്ന ഒരു കാര്യമുണ്ട്, വളരെ വർഷങ്ങളായിട്ട് ഇവിടെ ഓണപരിപാടി ഇങ്ങനെ നടന്നു വരുന്നുണ്ട്. എന്നാൽ മതപരമായിട്ട് ചിന്തിക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങളുണ്ട് എന്നുള്ള കാര്യമാണ് അവര് നിരത്തുന്നത്. അത് എത്രത്തോളം ശരിയാണ് എന്നുള്ള കാര്യം മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകളാണ് പറയുന്നത്. അവരാരും അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും പറയത്തില്ല. അപ്പോൾ കോമൺ ആയിട്ട് ഈ ഓണം ഇങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും ആഘോഷിച്ചു പോരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കറിയാം, മുസ്ലിങ്ങൾ നടത്തുന്ന ഇഫ്താർ വരുന്ന പോലുള്ള കാര്യങ്ങളിലൊക്കെ എല്ലാ മതത്തിൽപ്പെട്ട ആളുകളെ അവർ ക്ഷണിക്കാറുണ്ട്. എല്ലാ മതത്തിൽപ്പെട്ട ആളുകളും മത നേതാക്കന്മാരും അതിൽ പങ്കെടുക്കാറുണ്ട്. അപ്പോൾ മതസൗഹാർദ്ദമുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഇത്തരത്തിലുള്ള ചിന്തകൾക്കൊന്നും വലിയ പ്രസിദ്ധിയില്ല, അതൊന്നും ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. എന്നാൽ ഇതിനെ തീവ്രമായിട്ടുള്ള മതചിന്തയുള്ള ആളുകൾ അനുകൂലിക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് കേരളത്തിലുള്ളത്. എല്ലാ മതങ്ങൾക്കും അവരവരുടെ ആഘോഷങ്ങളുണ്ട്. തമിഴ്നാട്ടിലെ പൊങ്കൽ പോലുള്ള കാര്യങ്ങളുണ്ട്, അതിവിടെയും പല ആളുകളും ആഘോഷിക്കുന്നുണ്ട്. അപ്പോൾ അധ്യാപിക എന്ന് പറയുമ്പോൾ കൃത്യമായിട്ട് ഇതുപോലുള്ള നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ട ആളാണ്. അവരവരുടെ മതവുമായിട്ട് ചേർന്ന് നിന്ന് തീവ്ര മതചിന്തയോട് കൂടി ഇത്തരം കാര്യങ്ങൾ പറയുന്നത് അത്ര ശരിയാവത്തില്ല. അതായത് വളർന്നു വരുന്ന തലമുറ എന്ന് പറയുന്നത് ഈ സ്കൂളിൽ പഠിച്ചു വരുന്ന ഈ കുട്ടികളാണ്. അവരിലേക്ക് ഈ വർഗീയ വിഷം കുത്തിവെക്കുന്നത് ഒട്ടും അംഗീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് അവർ ചെയ്തത്. അവര് ഈ പറഞ്ഞ മാതാപിതാക്കൾക്ക് മറുപടി എന്ന രീതിയിൽ കൊടുത്തെങ്കിൽ പോലും ഇത്തരത്തിലുള്ള പൊതുവായിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളിൽ അത് കൊടുക്കാൻ പാടില്ലായിരുന്നു. അത് വെളിയിലേക്ക് വന്നു, അത് വലിയ രീതിയിലുള്ള വിവാദങ്ങളായി തീരുകയും ചെയ്തു. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളെയൊന്നും പ്രോത്സാഹിപ്പിക്കാൻ ഒരു കാരണവശാലും സാധ്യമല്ല, ഒരു കാരണവശാലും ഉണ്ടാവാൻ പാടില്ലാത്ത കാര്യമാണ്. എന്നാൽ ഗവൺമെന്റ് കൃത്യമായ രീതിയിൽ ആ ഒരു അധ്യാപികക്കെതിരെ നടപടിയെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വിവാദങ്ങൾ കത്തിച്ച് കൂടുതൽ മതസ്പർദ്ധ ഉണ്ടാക്കാതെ എല്ലാവരും സംയമനം പാലിച്ച് കൃത്യമായ രീതിയിൽ കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നതാണ് നല്ലത് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങൾക്ക് എന്താണ് ഈ ഒരു വിഷയത്തിൽ ഉള്ള അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായവും നിങ്ങളുടെ ചിന്തയും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. വേറൊരു വിഷയമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.